ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കുറേ shortvideo ഇടണം. നമുക്ക് ഒരു വീഡിയോ കൂടെ ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളിന്ന് കാണിക്കാൻ പോണത് ഇൻക്യുബേറ്ററിൽ വെച്ച എഗ്ഗുകളില്ലേ, അതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ടായിട്ട് ഇങ്ങനെ ഇട്ടിരുന്നു, കണ്ടവരുണ്ടാവും, കാണാത്തവരൊന്ന് കയറി കാണുക. അപ്പോൾ നമ്മളെ ആ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ ഫസ്റ്റ് നട്ട് നമ്മളൊരു ചെറിയൊരു കാർഡ്ബോർഡ് പെട്ടിയിലാണ് അതെങ്ങനെ സെറ്റ് ചെയ്തിരിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാർഡ്ബോർഡ് കണ്ടോ, അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് നമ്മളെ കാർഡ്ബോർഡ്. ഇതിപ്പോൾ ലീറ്റ് ഇട്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ കാർഡ്ബോർഡ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ നീളം അത്യാവശ്യം അറിയില്ല എനിക്ക്, അത്രയും നീളവും ഇതൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിൽ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ അതുപോലെ നമ്മളിതിൽ നമ്മൾ 60 വാട്ടിൻ്റെ ബൾബാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. 60 വാട്ടിൻ്റെ ബൾബ്. അതേപോലെ നമ്മൾ ഒരു 3-4 ന്യൂസ് പേപ്പർ ഇതിൽ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഡെയിലി മാറ്റും, രാവിലെ മാറ്റും ഡെയിലി കണ്ടോ. അപ്പോൾ അത് രാവിലെ ഡെയിലി മാറ്റും. അതേപോലെ തീറ്റ വെച്ചിട്ടുണ്ട്, തീറ്റ, വെള്ളം ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വിരിഞ്ഞിട്ട് ഇതിപ്പോൾ കുറച്ച് ദിവസമായി വിരിഞ്ഞിട്ട്. ഇതിൽ രണ്ടെണ്ണം മുന്നേ വിരിഞ്ഞതുണ്ട്. അതാണ് ഈ രണ്ട് വിരിഞ്ഞുള്ളത്. ബാക്കി അതാ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ പുള്ളിക്കോഴിയുടെ ഉണ്ട്, അതേപോലെ നമ്മളെ ബ്രഹ്മുണ്ട്, നേക്കഡ് നെക്ക് ഉണ്ട്, അങ്ങനെ കുറച്ച് കോഴിക്കുട്ടികളാണ് ഇതിലുള്ളത്. കാരണം ഇത് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ അടുത്ത വലിയൊരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഇതെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റ്സ് ബാക്കി വീഡിയോസിൽ കാണാം. അപ്പോൾ ഓക്കെ.